ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. ഇന്ന് ഭഗവത് കഥയുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. എല്ലാവരും കഥകളൊക്കെ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? വളരെയധികം സന്തോഷം. എല്ലാവരും കഥകൾ പൂർണ്ണമായിട്ട് കേൾക്കുക. ഭഗവത് അനുഗ്രഹം തീർച്ചയായിട്ടും എല്ലാവരിലും ഉണ്ടാകട്ടെ. എപ്പോഴും എപ്പോഴും ആ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഇന്നത്തെ കഥ നാമ മഹിമയെക്കുറിച്ചുള്ള കഥയാണ്. നാമ മഹിമയെക്കുറിച്ചുള്ള കഥ. അപ്പോൾ തന്നെ എല്ലാവർക്കും പിടികിട്ടും ആ നാമത്തിന് എത്രത്തോളം മഹത്വമുള്ള ഒരു കഥയായിരിക്കും എന്ന് അല്ലേ? ആ നമുക്കിനി കഥയിലേക്ക് കടക്കാം. ഭാസുരാംഗൻ എന്നൊരാൾ ജീവനപുരി എന്ന നാട്ടിൽ താമസിച്ചിരുന്നു. ഭാസുരാംഗൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം സുന്ദരൻ എന്നുള്ള അർത്ഥമാണ്. ഇവിടെ ഭാസുരാംഗൻ എന്ന് പറഞ്ഞ ആള് കള്ളനാണ്. അദ്ദേഹത്തിന്റെ സ്വഭാവം കള്ളത്തരമാണ്. അപ്പൊ അദ്ദേഹം ഒരു ക്ഷേത്രത്തിൽ പോയി അവിടുന്ന് എന്തെങ്കിലുമൊക്കെ കള്ളത്തരം കാണിച്ച് തട്ടിയെടുക്കാമെന്ന് ആഗ്രഹിച്ചങ്ങനെ പോയി ലാക്ക് നോക്കി ക്ഷേത്രത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധയിൽപ്പെട്ടു, കുറേ സജ്ജനങ്ങൾ കൂടി നിൽക്കുന്നു. എന്നാൽ അവിടേക്കൊന്ന് പാ, അവിടെ എന്താണെന്നൊന്നറിയാം. അവരുടെ ഇടയിലേക്ക് ചെന്നു. ചെന്നപ്പോൾ അവിടെ ഒരു മഹായോഗി ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആ ക്ലാസ്സിനകത്ത് ഒരു ശ്ലോകം ചൊല്ലി. മിന്നും പൊന്നിൻ കിരീടവും തരിവള കടകം കാഞ്ചി പൂഞ്ചേലമാല ധന്യശ്രീ വത്സ സത്കൗസ്തുഭമിടകലരും ചാരുതോരന്തരാളം എന്ന ശ്ലോകാണങ്ങനെ ചൊല്ലി വർണ്ണിക്കുകയാണ്. നമുക്കറിയാലോ, സാക്ഷാൽ പൊന്നു ഗുരുവായൂരപ്പന്റെ ശ്ലോകമാണത്. അപ്പൊ ഭഗവാനെ കുറിച്ച് അങ്ങനെ വർണ്ണിക്കുകയാണ്. മനോഹരായ വർണ്ണന നടക്കുമ്പോൾ നമ്മുടെ ഭാസുരാംഗൻ എന്ന കള്ളന് ഒന്നും മനസ്സിലായില്ല. പക്ഷെ അതിലൊരു വാക്ക് മനസ്സിലായി, കിരീടം എന്നൊരു വാക്ക്. ബാക്കിയൊന്നും അദ്ദേഹത്തിന്റെ ആ മനസ്സിൽ പതിഞ്ഞില്ല. അപ്പൊ അദ്ദേഹം വിചാരിച്ചു, ഈ കിരീടം ആരുടെയാ എന്താണെന്നൊക്കെ ഒന്ന് അറിയണമല്ലോ, അതും പൊന്നിൻ കിരീടമാണ്, അതെൻ്റെ കയ്യിൽ കിട്ടുന്നതോടുകൂടി എൻ്റെ സർവ്വ ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും എല്ലാം മാറും, അതുവഴി എനിക്കൊരു ഭാഗ്യം ഉണ്ടാകത്തേ ഉള്ളൂ, എൻ്റെ ജീവിതമൊക്കെ ഒന്ന് രക്ഷപ്പെടും. എന്തായാലും ഈ കിരീടം ആരുടെയാന്നൊക്കെ ഒന്ന് അറിയണമെങ്കിൽ ആരോടാ ഒന്ന് ചോദിക്കുക. എന്തായാലും കുറേ സമയം അവിടെ ഇരുന്ന് സജ്ജനങ്ങളെല്ലാം പോയ സമയത്ത് ആ മഹാത്മാവിൻ്റെ അടുക്കിലേക്ക് ചെന്നിട്ട് നമ്മുടെ ഭാസുരാംഗൻ ചോദിച്ചു, അതേ മഹാത്മാവ്, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എന്താണ്? ഈ കിരീടത്തെക്കുറിച്ചൊക്കെ പറഞ്ഞല്ലോ, ഈ കിരീടം ആരുടെയാണ്? ആ അദ്ദേഹം ഒന്ന് ചിരിച്ചിട്ട് പറഞ്ഞു, കിരീടോ? അത് ശ്രീകൃഷ്ണ ഭഗവാന്റെയാണ്. അതെയോ? ആ ശ്രീകൃഷ്ണ ഭഗവാനെ എവിടെ പോയാലൊന്ന് കാണാൻ പറ്റും? നമ്മുടെ ഭാസുരാംഗൻ ചോദിക്കുകയാണ്. അന്ന് ആ സമയത്ത് ആ മഹായോഗിയായിരിക്കുന്ന, അല്ലെങ്കിൽ ഒരു നല്ല മഹാത്മാവാണ് അദ്ദേഹം. അദ്ദേഹം പറഞ്ഞു, ഇന്ന് മഹായോഗികളായിട്ടുള്ളവർക്ക് പോലും, അല്ലെ മഹാഭക്തന്മാർക്ക് പോലും ആർക്കും ഭഗവാനെ അങ്ങോട്ട് കാണാൻ സാധിക്കില്ല. പിന്നാണോ സാധാരണക്കാരനായ അങ്ങേക്ക്? എങ്കിലും ഞാൻ പ ഒന്ന് പറഞ്ഞു തരൂ. ആ പറഞ്ഞു, ഇവിടെ നിന്ന് വടക്കോട്ട് നടന്നാൽ ദ്വാരകയുണ്ട്, ആ ദ്വാരകയിലേക്ക് പോകണം, അവിടെ ചെന്നാൽ കൃഷ്ണനെ കാണാമെന്ന്. പക്ഷേ ഒരു മാസത്തെ നടപ്പുണ്ടായിരിക്കും. അപ്പൊ ഭാസുരാംഗൻ ചിന്തിച്ചു, ഒരു മാസം ഒരു ബുദ്ധിമുട്ടും ഇല്ല, ഒരു മാസമെങ്കിൽ ഒരു മാസം, എന്നാലും എനിക്ക് കിരീടം കിട്ടുമല്ലോ. ആ കിരീടം കിട്ടിക്കഴിഞ്ഞ പിന്നെ എൻ്റെ പ്രയാസമൊക്കെ ഒന്ന് മാറിക്കിട്ടുമല്ലോ, ഇതൊക്കെ സഹിക്കാനുള്ളതേ ഉള്ളൂ. അങ്ങോട്ട് പോകാൻ തീരുമാനിച്ചു. ഒരിക്കലും ആ മഹാത്മാവ് വിചാരിച്ചില്ല ഇദ്ദേഹം കൃഷ്ണനെ തേടി ഈ ഒരു മാസവും നടക്കുമെന്ന്, പാതി വഴിക്കുമെന്ന് ഇറങ്ങിപ്പോരുമെന്നാ വിചാരിച്ചത്. എന്തായാലും ഭാസുരാംഗൻ യാത്ര തിരിച്ചു. പക്ഷെ ഒരു കാര്യം മനസ്സിലങ്ങനെ പതിച്ചു വെച്ചിരുന്നു, കൃഷ്ണൻ ദ്വാരക, കൃഷ്ണൻ ദ്വാരക, ഇത് മാത്രമേ അറിയൂ. ഇങ്ങനെ ആ കാര്യത്തെക്കുറിച്ച് തന്നെ ചിന്തിച്ച് ചിന്തിച്ച് ഇങ്ങനെ പോകുന്ന സമയത്ത് കുറേ നടപ്പിലും ഊണിലും ഉറക്കത്തിലും എല്ലാം കൃഷ്ണൻ ദ്വാരക, കൃഷ്ണൻ ദ്വാരക, ഇത് മാത്രമാണ് മനസ്സിലുള്ളത്. അങ്ങനെ പറഞ്ഞു പറഞ്ഞു പോയി, ഊണിലും ഉറക്കത്തിലൊക്കെ ആയിട്ട് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോയി. അങ്ങനെ ഒരു മാസമൊക്കെ ആയി മധുരയിലേക്ക് ചെന്നു. മധുരയിൽ ചെന്നപ്പം അവിടെ നിൽക്കുന്നു അങ്ങനെ കൊട്ടാരവാതിക്കൽ സുന്ദരനായ കോമള രൂപനായിരിക്കുന്ന സാക്ഷാൽ ഭഗവാൻ അവിടെ നിൽക്കുകയാണ്. ആരെയും മനം മയക്കുന്ന രൂപം, ആരെയും ആ ആ ഒറ്റ പുഞ്ചിരിയാൽ മതി മറക്കുന്ന ആ രൂപം. ആ രൂപത്തിനെ കണ്ട മാത്രമേ തന്നെ നമ്മുടെ ഭാസുരാംഗൻ ഇത് തന്നെ ആയിരിക്കും കൃഷ്ണനല്ലേ എന്ന് മനസ്സിലൊന്ന് ചിന്തിച്ചു. ചിന്തിച്ച പാടെ തന്നെ നോക്കുമ്പോൾ അദ്ദേഹത്തിനെ വീണ്ടും നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ പൊന്നിൻ കിരീടം കാണാം. അപ്പം ആരെയോ നോക്കി പ്രതീക്ഷിച്ചു നിൽക്കുന്ന പോലെയാണ് ആ പൊന്നിൻ കിരീടവുമായിട്ട് ആ കൊട്ടാരത്തിന്റെ വാതുക്കെ നിൽക്കുന്ന ഭഗവാൻ.
പെട്ടെന്ന് തന്നെ ഭാസുരാംഗൻ അടുക്കലേക്ക് ചെന്നപ്പോൾ നമ്മുടെ സാക്ഷാൽ ഭഗവാൻ അങ്ങോട്ട് ചോദിച്ചു, ആ വരൂ, വളരെ ക്ഷീണിതനാണല്ലോ, വളരെ ദൂരേന്നാണല്ലോ വരവ്, വന്നാട്ടെ ഇരുന്നാട്ടെ എന്നൊക്കെ പറഞ്ഞ് ഭഗവാൻ സ്വീകരിച്ചൊക്കെ അവിടെ ഇരുത്തി ഭാസുരാംഗനെ. എന്നിട്ട് കുടിക്കുവാനായിട്ട് അല്പ തീർത്ഥജലം കൊടുത്തു. അല്പ തീർത്ഥജലമേ ഉള്ളൂ, അത് കൊടുത്തു. പക്ഷെ ഭാസുരാംഗന്റെ എല്ലാവിധമായ ക്ഷീണങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറി കൂടുതൽ ഊർജ്ജസ്വലതനായിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് ഭഗവാൻ പറഞ്ഞു, ഇനി ഒരു കാര്യം ഞാൻ പറയട്ടെ, ക്ഷീണമൊക്കെ മാറിയല്ലോ, ഇനി ഞാനൊരു കാര്യം പറയാം. ആ പറഞ്ഞാട്ടും പറഞ്ഞാലും എന്നിങ്ങനെ ഭാസുരാംഗൻ, അതെ, എൻ്റെ കയ്യിലിരിക്കുന്ന ഈ സ്വർണ്ണ കിരീടം കണ്ടോ? ഇത് ഞാൻ ആരെയെങ്കിലും ഒന്ന് ഏൽപ്പിച്ചിട്ട് പോകാൻ നിൽക്കുമ്പോഴാണ് അവിടെ നിന്ന് ഇദ്ദേഹത്തെ കണ്ടത്. ഇദ്ദേഹത്തിനെ നല്ലപോലെ വിശ്വസിക്കാൻ പറ്റിയ ആളാണ്, എനിക്ക് വളരെ ഇഷ്ടവുമാണ് ഇദ്ദേഹത്തിനെ. അതുകൊണ്ട് ഈ കിരീടം ഞാൻ അങ്ങേ ഏൽപ്പിക്കാൻ പോവാണ്, സ്വീകരിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഭാസുരാംഗൻ വിചാരിച്ചു, അതെയോ, എൻ്റെ മനസ്സിൽ മാത്രമുണ്ടായിരുന്നതാണ് ആ കിരീടം, ഇതെങ്ങനെയാണ് ഈ ഭഗവാൻ അറിഞ്ഞത് ഞാൻ കിരീടം ആഗ്രഹിച്ചു വന്ന ആളാണെന്നുള്ളത്? ഭഗവാന് ഭക്തനെന്നോ ഭക്തനല്ലാത്തവനെന്നോ എന്തെങ്കിലും ഉണ്ടോ? ചിന്തിക്കുന്നതിന് മുമ്പേ അവിടെ കണ്ടു കഴിയുമല്ലോ നമ്മുടെ മനസ്സ്. ആ കാരുണ്യമൂർത്തി ഭാവമായിരിക്കുന്ന പൊന്നു ഭഗവാൻ അപ്പോൾ തന്നെ ഭാസുരാംഗന്റെ മനസ്സ് വായിച്ചു. വായിച്ചിട്ട് പറഞ്ഞു, അതെ, ഇത് നിന്നെ തന്നെയാണ് ഞാൻ ഏൽപ്പിക്കാൻ പോകുന്നത്, ഇവിടെ ഒരു കളങ്കവും ഇല്ല, നീ ആഗ്രഹിച്ചിരുന്ന കാര്യമാണ് നിന്നെ ഞാൻ ഏൽപ്പിക്കുന്നതെന്നും കൂടെ ഒന്ന് പറഞ്ഞു. ഭാസുരാംഗൻ അത്ഭുതത്തോടെ നിൽക്കുകയാണ്. ഭഗവാൻ കിരീടം കയ്യിൽ ഏൽപ്പിച്ചു കഴിഞ്ഞു. പക്ഷേ ഈ കയ്യിൽ ഈ കിരീടം കിട്ടിയിട്ട് ഒന്നും തോന്നിയില്ല, ഒരാഗ്രഹവും തോന്നിയില്ല. അത് കയ്യിൽ വെച്ചുകൊണ്ട് ഭഗവാനെ മാത്രം നോക്കി, ഭഗവാനിൽ മാത്രം ശ്രദ്ധിച്ച് അങ്ങനെ നിന്ന് കൈകൂപ്പി നിൽക്കുകയാണ്. എല്ലാം മറന്നുപോയി. ആ ഒരു നിമിഷം ആ ഭഗവാനും ഭാസുരാംഗനും തമ്മിലുള്ള നിമിഷമാണ്. അവിടെ യാതൊരു വിലപിടിപ്പുള്ളതായ ഒരു വസ്തുക്കൾക്കും സ്ഥാനമില്ല. ഭാസുരാംഗൻ ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ, എനിക്ക് കിരീടം ഒന്നും വേണ്ട, എന്നെ കൂടി ഭഗവാൻ പോകുന്നിടത്ത് എന്നെ കൂടെ കണ്ണാ ഒന്ന് കൊണ്ടുപോകാമോ എന്ന് ചോദിച്ചു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഞാൻ പോകുന്നിടത്ത് നിന്നെ കൊണ്ടുപോകുന്നില്ല, നിന്റെ കൂടെ ഞാൻ എപ്പോഴുമുണ്ട്, സദാസമയം നിന്റെ കൂടെ ഞാനുണ്ട്. അപ്പം ഭക്തൻ ഒരിക്കലും ഭഗവാനെ തേടി പോകണ്ട, ഭഗവാൻ ഭക്തനെ തേടി വരുമെന്നുള്ളതാണ്. അപ്പൊ ഈ കഥയിലൂടെ നമ്മളത് മനസ്സിലാക്കണം, ആ ഭഗവാന്റെ നാമത്തിന്റെ മഹത്വം.
ആ നാമം ഇവിടെ വലിയ നാമമെന്നോ കുഞ്ഞു നാമമെന്നോ ഒന്നുമില്ല. ഭഗവൽ നാമം, ഏതെങ്കിലും ഒരു നാമം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടായാ മതി. ആ നാമം നമ്മളെ, ആ നാമത്തിന്റെ ആ ഉടമസ്ഥനായിരിക്കുന്ന ഭഗവാൻ തന്നെ നമ്മളെ തേടിയെത്തുമെന്നുള്ളതാണ്. നമ്മുടെ മനസ്സറിഞ്ഞ് നമ്മളൊക്കെ അനുഗ്രഹം തരുമെന്നുള്ളതാണ്. അപ്പൊ എല്ലാവർക്കും ആ ഭഗവൽ അനുഗ്രഹം ഉണ്ടാകുവാണെങ്കിൽ എല്ലാവർക്കും ഭഗവൽ നാമങ്ങൾ ജപിക്കുവാൻ സാധിക്കണം. നമുക്കറിയാം, അജാമിള മോക്ഷം കഥയിൽ കൂടിയും ആ നാമ മഹത്വമാണ്, ആ നാരായണ എന്നുള്ള നാമത്തിന്റെ മഹത്വമാണ് അവിടെ മോക്ഷം കിട്ടിയത് അജാമിളന്. എന്നതുപോലെ ഇവിടെ ഭാസുരാംഗനും മോക്ഷമാണ് കിട്ടിയത്, അനുഗ്രഹമാണ് കിട്ടിയത്. അദ്ദേഹത്തിന്റെ എല്ലാവിധമായ മോഹങ്ങളും മാറ്റി ഒരു ഭക്തവത്സലനാക്കി ഭഗവാന് ഭാസുരാംഗനെ മാറ്റിയെടുക്കാൻ സാധിച്ചു. ആ നാമമഹത്വത്തിന്റെ വലിപ്പമാണ് ഭഗവാൻ പോലും ആ ഭക്തന് ആ കിരീടം കൊടുക്കാൻ കാരണമായത്. എല്ലാവർക്കും ഈ കഥ കേൾക്കുന്ന എല്ലാവർക്കും ഭഗവൽ അനുഗ്രഹം ഉണ്ടാവട്ടെ. സദാസമയം ഭഗവൽ നാമങ്ങൾ മനസ്സിലെങ്കിലും ജപിക്കുവാൻ സാധിക്കണം. ഏത് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും ഏത് എന്ത് ജോലികൾ നമ്മൾ ചെയ്യുമ്പോഴും അവരവരുടെ ഇഷ്ടമൂർത്തിയായിരിക്കുന്ന ഭഗവാന്റെ നാമം ഒന്ന് ചിന്തിക്കാനും ചൊല്ലുവാനും സാധിക്കട്ടെ. ഹരേ കൃഷ്ണ. ഈ കഥ ഭഗവാന്റെ തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു. എല്ലാവരും കഥ കേൾക്കുക, സപ്പോർട്ട് ചെയ്യുക. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അടുത്ത ദിവസം ഭഗവത് കഥകളുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.